നേരം സന്ധ്യയായി വരുന്നു. മുല്ലയ്ക്കലെ ബംഗ്ലാവിൽ നല്ല ആൾത്തിരക്കാണ്. അവിടെ നാളെ ഒരു വിവാഹം നടക്കുകയാണ്. മുല്ലയ്ക്കലെ ജോർജ് കുട്ടി സാറിൻ്റെയും മേഴ്സി ടീച്ചറിൻ്റെയും മകൾ ഡെയ്സിമോളുടെ വിവാഹമാണ് നാളെ നടക്കുന്നത്. അപ്പം അതിന് ബന്ധുക്കളും സ്വന്തക്കാരും അടുത്തുള്ളവരൊക്കെയും വരികയും പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ നടക്കുന്ന വിവാഹത്തിൻ്റെ ആ ഒരു ത്രില്ലിലാണ് ആ കുടുംബത്തിലുള്ളവരെല്ലാവരും. പെട്ടെന്നാണ് ആ വീട്ടിൽ നിന്നൊരു കൂട്ടക്കരച്ചിൽ ഉയർന്നത്. എന്താണെന്ന് സംഭവം ആർക്കും അറിയില്ല. കേട്ടവരൊക്കെ ഓടിക്കൂടി, ചുറ്റുപാടും ആ ദേശത്തുള്ളവരൊക്കെ ഓടിക്കൂടി. എന്താണ് ഒരു ബഹളം? നാളെ വിവാഹം നടക്കേണ്ട ഒരു വീടല്ലയോ? എന്താണ് സംഭവിച്ചത്? ഒടുവിലാണ് ആ വിവരം അറിഞ്ഞത്. ജോർജ് സാറിൻ്റെയും മേഴ്സി ടീച്ചറിൻ്റെയും മകൾ ഡെയ്സിമോളും വിവാഹം കഴിക്കുന്ന വരൻ രാഹുലും സഞ്ചരിക്കുന്ന ബൈക്ക് ഒരു ടാങ്കർ ലോറി ഇടിച്ച് രണ്ടുപേരും തൽക്ഷണം മരണമടഞ്ഞു. ഈ വാർത്തയാണ് ആ കുടുംബത്തെ ഞെട്ടിച്ചു കളഞ്ഞത്. ജോർജ് സാറിൻ്റെയും മേഴ്സി ടീച്ചറിൻ്റെയും ഏക മകളാണ് ഡെയ്സി മോള്. ചെറുപ്പം മുതലേ അവൾ നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയായിരുന്നു. എല്ലാവർക്കും അവളെ വളരെ ഇഷ്ടമാണ്. ആ വീട്ടിലെ ജോലിക്ക് ചെയ്യുന്ന ഭാനുവിൻ്റെ മകൻ രാഹുൽ, ജോർജ് സാറും മേഴ്സി ടീച്ചറും സ്കൂളിൽ പോയാൽ ആ വീട്ടിലെ സകല കാര്യങ്ങളും നോക്കുന്നത് ഈ ഭാനുവാണ്. അപ്പോൾ ഭാനുവിൻ്റെ ഏക മകനാണ് രാഹുൽ. ഭാനുവിൻ്റെ ഭർത്താവ് മരിച്ചിട്ട് വർഷങ്ങളായി. വീട്ടിൽ വലിയ ചുറ്റുപാടൊന്നുമില്ല. അങ്ങനെയാണ് ഈ മുല്ലയ്ക്കലെ ബംഗ്ലാവിലേക്ക് ജോലിക്ക് വരുന്നത്. അപ്പോൾ അമ്മ ജോലിക്ക് വരുമ്പോൾ മകനും കൂടെ വരും. ആ സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂളിൽ പോകും. എന്നാൽ അവിടെ ഈ ഡെയ്സിമോളും ഈ രാഹുലും ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. വളർന്നു വന്നപ്പോൾ അവരുടെ മനസ്സിലൊരിഷ്ടമായിരുന്നു തങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കണം എന്നുള്ളത്. ഈ ആഗ്രഹം അവർ മനസ്സിൽ വെച്ചു. ഇവർക്ക് രണ്ടുപേർക്കും IT കമ്പനിയിൽ ജോലിയാണ്. രാഹുലിനെ കണ്ടാലും വളരെ സുഹുമനാണ്, ആർക്കും ഇഷ്ടപ്പെടും, നല്ല സ്വഭാവം. രണ്ടു പേരുടെയും അച്ഛനമ്മമാർ ഇവരുടെ മനസ്സിലെ ഇഷ്ടങ്ങളെ അറിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് ഡെയ്സിമോൾക്ക് പല വിവാഹാലോചനയും വന്നു. ഒരു വിവാഹത്തിനും മകൾ സമ്മതിക്കുന്നില്ല വന്നപ്പോഴാണ് അമ്മ മേഴ്സി ടീച്ചർ മകളോട് ചോദിച്ച്, നീ എന്താണ് ഇങ്ങനെ വരുന്ന വിവാഹങ്ങളൊന്നും വേണ്ട വേണ്ട എന്ന് പറയുന്നത്, ഉള്ള കാര്യം പറ. അപ്പോഴാണ് ഡെയ്സി മോള് ഈ വിവരം പറഞ്ഞ്, എനിക്കൊരു വിവാഹമുണ്ടെങ്കിൽ അത് ഇന്നാരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ ചോദിച്ചു, ആരാണത്? അത് ഭാനുമ്മച്ചിയുടെ മകൻ രാഹുൽ. മേഴ്സി ടീച്ചർ ഞെട്ടിപ്പോയി. വീട്ടിലെ ജോലിക്കാരുടെ മകനെ വിവാഹം കഴിക്കുകയോ? അത് ശരിയാകുകയല്ലോ. ജോർട്ടി സാറും വിവരം അറിഞ്ഞു. മകളെ വിളിച്ചു ചോദ്യം ചെയ്തു. മകൾ ഒറ്റ വാശി നിന്നു, എനിക്കൊരു വിവാഹമുണ്ടെങ്കിൽ അത് രാഹുലിനുമായിട്ട് മാത്രം മതി, അല്ലാതെ ഒരു വിവാഹം എനിക്ക് ആലോചിക്കുകയേ വേണ്ട. ആ അപ്പനും അമ്മയ്ക്കും മകളുടെ ഇഷ്ടത്തിന് എതിരായിട്ട് നിൽക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം മകളുടെ ഇഷ്ടമാണല്ലോ തങ്ങളുടെ ഇഷ്ടം. അപ്പോൾ മകളെ ഏത് ഇഷ്ടം പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കണം. അവിടെ സന്തോഷമാണ് തങ്ങളുടെ സന്തോഷം. അതുകൊണ്ട് അവർ ആ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു.
ഭാനുമതി ഈ വിവരം അറിഞ്ഞപ്പോൾ മകനെ ഒത്തിരി വഴക്ക് പറഞ്ഞു, ഒത്തിരി ശകാരിച്ചു. ഞാൻ ഇനി ആ വീട്ടിൽ ജോലിക്ക് പോകുന്നില്ല, ഞാൻ ഇനി എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും, നീ എന്താണ് ഇങ്ങനെ ആകുന്നത്, ഇങ്ങനൊരു കാര്യം നീ എന്നോട് നേരത്തെ പറഞ്ഞില്ല എന്നൊക്കെയും പറഞ്ഞ് രാഹുലിനെ അമ്മ വഴക്ക് പറഞ്ഞു. നീ ഒന്ന് ചിന്തിച്ച മോനെ, ഞാൻ ആ വീട്ടിലെ ജോലിക്കാരത്തിയാ, ആ വീട്ടിലെ പെൺകുട്ടിയെ നീ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും? അമ്മയെ, നാട്ടുകാർ പറയുന്നതല്ല പ്രശ്നം. ഡെയ്സിക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്ക് ഡെയ്സിയെയും ഇഷ്ടമാണ്. അപ്പം പിന്നെ നാട്ടുകാർക്ക് എന്താ ഇതിനകത്ത് കാര്യം? ഡെയ്സിയുടെ വീട്ടുകാർ ഈ വിവാഹം നടത്താൻ സമ്മതവുമാണ്, പിന്നെ അമ്മയ്ക്ക് എന്തിനാണ് ഇതിൽ? ഒടുവിൽ ആ മകൻ്റെ ഇഷ്ടത്തിന് ആ അമ്മയും വഴങ്ങിക്കൊടുത്തു. അങ്ങനെയാണ് വിവാഹ തീയതി നിശ്ചയിച്ചു. വരനും വധുവിനുമുള്ളതായ ആഭരണങ്ങൾ, വസ്ത്രങ്ങളൊക്കെയും എടുത്തു. അങ്ങനെ സന്തോഷമായിട്ട് നാടൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെ നല്ലൊരു അഭിപ്രായമാണ്. കാരണം രണ്ട് മതത്തിൽപ്പെട്ടവരുള്ളതായ വിവാഹമല്ലേ, അത് വളരെ നല്ലതാണെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു. അങ്ങനെ വേണ്ടതായ ക്രമീകരണങ്ങളൊക്കെയും വീട്ടിൽ ചെന്നു. പിറ്റേ ദിവസം വിവാഹം നടക്കണം. അപ്പം അതിനുള്ളതായ ക്രമീകരണങ്ങളൊക്കെയും വീട്ടിലും ചെയ്തു. ബന്ധുക്കളെ അറിയിച്ചു. വേണ്ടപ്പെട്ടവരും ബന്ധുക്കളൊക്കെയും വീട്ടിൽ വരികയും പോവുകയും ചെയ്തു. അങ്ങനെ സന്ധ്യയായ സമയത്ത് രാഹുൽ ഡെയ്സിയോട് പറഞ്ഞു, നമുക്ക് ടൗണിൽ വരെ ഒന്ന് പോകണം. അപ്പം ഡെയ്സി ചോദിച്ചു, എന്താണ്? എൻ്റെ അമ്മയ്ക്ക് നല്ലൊരു സെറ്റ് സാരി എടുക്കണം. നാളെ നമ്മുടെ വിവാഹത്തിന് എൻ്റെ അമ്മ നല്ലൊരു സെറ്റ് സാരി ഉടുത്തുകൊണ്ട് വേണം വരാൻ. എൻ്റെ അമ്മ അങ്ങനൊന്നും ഒരുങ്ങി വന്നിട്ടില്ല ഇതൊരു കാര്യത്തിനും, കാരണം ഉള്ള സാഹചര്യമില്ലായിരുന്നു. എന്നാൽ എൻ്റെ വിവാഹത്തിനെങ്കിലും എൻ്റെ അമ്മ നല്ലൊരു വസ്ത്രം ധരിക്കണം, അതെൻ്റെ ആഗ്രഹമാണ്. ഡെയ്സിനും സമ്മതിച്ചു. രാഹുലിൻ്റെ ഇഷ്ടത്തിന് അപ്പുറത്ത് വേറൊരു ഇഷ്ടമില്ല ഡെയ്സിക്ക്. തന്നെയല്ല, ഭാനുമതിയെ ഡെയ്സിക്ക് വളരെ ഇഷ്ടമാണ്. സ്വന്തം അമ്മയെപ്പോലാണ് ആ സ്ത്രീയെ അവർ കണ്ടിരുന്നത്. അപ്പോൾ ആ രാഹുലിൻ്റെ ഇഷ്ടത്തിന് ഒരിക്കൽ പോലും എതിർ നിൽക്കാൻ പാടില്ല. അങ്ങനെയാണ് അവർ ടൗണിലേക്ക് പോയത്. ജൗളിക്കടയിൽ ചെന്ന് അവർ സെറ്റ് സാരിയും വാങ്ങി മടങ്ങി വരുമ്പോഴാണ് എതിരെ വന്നൊരു ടാങ്കർ ലോറിയിലേക്ക് ഇവരുടെ ബൈക്ക് ഇടിച്ചു കയറി രണ്ടുപേരും ആ സംഭവ സ്ഥലത്ത് തന്നെ മരണമടയുകയായിരുന്നു. ഈ വാർത്തയാണ് ആ വീട്ടിൽ കേട്ടതും ആ ഒരു കൂട്ടക്കരച്ചിലിന് കാരണവുമായത്.